സ്റ്റേജ് സ്ട്രോങ്ങ് ആണല്ലോ അല്ലേ? ഏതായാലും എന്നെ ഒരുപാട് ചടങ്ങുകൾക്ക്, പ്രത്യേകിച്ച് ജനപ്രിയ ചടങ്ങുകൾക്ക് എപ്പോഴും വിളിക്കുന്നൊരു വ്യക്തിത്വമാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ MLA. പക്ഷെ പലപ്പോഴും ആ പരിപാടികൾക്ക് വരാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് ഇപ്പോൾ ഈയൊരു ഭക്ഷ്യ പദ്ധതിക്ക് വരുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ആവശ്യങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ അഭ്യർത്ഥനകൾക്ക് ശേഷം, അല്ലെങ്കിൽ വിരട്ടലുകൾക്ക് ശേഷം ഈ ഒരു ചടങ്ങിൽ വരാൻ സാധിച്ചതിന്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമവും ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. പക്ഷെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നുള്ളൊരു വിരോധാഭാസം കൂടെ ഇവിടെ ഉണ്ട്. പക്ഷെ അത് സമയത്തിൻ്റെ പരിമിതി മൂലമായിരുന്നു, എനിക്ക് കുറച്ച് തിരക്കുകളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകി വന്നതിന് ആദ്യം ക്ഷമ ചോദിക്കുന്നു. ഭക്ഷണം കഴിക്കാതെ വന്നതിന്, അത് രാവിലത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്ത് വന്നത് നല്ലൊരു ഉദാഹരണമല്ല എന്നുള്ളത് തെളിയിക്കാൻ കൂടി ഒരു അവസരം തന്നതിന് നന്ദിയും കൂടി പറയുന്നു. നമുക്കറിയാം, ഇപ്പൊ ജയിലുകളിലാണ് കുറച്ചുകൂടെ നല്ല ഭക്ഷണം കിട്ടുന്നതെന്ന് തോന്നുന്നു അല്ലേ? അപ്പം അതിനൊരു മാറ്റം വരണം. കുറ്റവാളികളെ വളർത്താനല്ല, കുറ്റമറ്റവർക്ക് ഏറ്റവും നല്ല സാഹചര്യങ്ങൾ ഒരുക്കാനായിട്ടാണ് ഏത് സർക്കാരും ശ്രമിക്കേണ്ടത്.